46ന്റെ നിറവിൽ കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ. കോതമംഗലം ചെറിയ പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എംബിഎംഎം ആശുപത്രിയുടെ 46-ാം വാർഷികം മാർബേസിൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. 46 വർഷമായി കോതമംഗലത്തിന്റെ മുഖമാണ് മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ. കോതമംഗലം ചെറിയ പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ 46-ാമത്തെ വാർഷികം മാർബേസിൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ച ചടങ്ങ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കാണുന്ന ഈ അഭിമാന സ്ഥാപനമായി മാറ്റുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച വൈദികരടക്കം എല്ലാവരും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം സ്മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള സ്റ്റാഫ് അംഗങ്ങൾ, എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയമായിട്ട് തന്നെയാണ് ഇത്ര ഒരു മെച്ചപ്പെട്ട നിലയിലേക്ക് നമ്മുടെ ഈ സ്ഥാപനം മാറാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. 46 വർഷക്കാലം എന്ന് പറയുമ്പോൾ ഇന്ന് കോതമംഗലത്തുള്ള സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന, ഏറെ ബുദ്ധിമുട്ടും പ്രതിസന്ധിയും നേരിട്ട ആ ഒരു ഘട്ടത്തിലാണ് പള്ളിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ആശുപത്രി കോതമംഗലത്ത് ആരംഭിക്കുക.
ഈ കാലഘട്ടത്തിൽ എംബിഎംഎം ആശുപത്രി ചെയ്യുന്ന സൗജന്യ ചികിത്സാ സഹായ പദ്ധതികൾ പ്രശംസനീയമാണെന്ന് എംഎൽഎ പറഞ്ഞു. കേരളത്തിലെ തന്നെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു മാതൃകയാണ് കാരുണ്യസ്പർശം പദ്ധതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർഷികത്തോടനുബന്ധിച്ച് നിരവധി ചികിത്സാ സഹായ പദ്ധതികൾ എംബിഎംഎം അസോസിയേഷൻ സെക്രട്ടറി ബിനോയ് തോമസ് മണ്ണഞ്ചേരിയിൽ തന്റെ വാർഷിക റിപ്പോർട്ടിന്റെ കൂടെ പ്രഖ്യാപിച്ചു. കാരുണ്യഗ്രാമം, കാരുണ്യസ്പർശം എന്നീ പദ്ധതികൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നതായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 250 നിർധനരായ രോഗികൾക്ക് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ, ഹെർണിയ, തൈറോയിഡ്, യൂട്രസ് റിമൂവൽ ശസ്ത്രക്രിയകൾ എന്നിവ 50% സൗജന്യ നിരക്കിൽ ചെയ്തു നൽകുന്ന പദ്ധതിയാണ് കാരുണ്യസ്പർശം 2024. ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടൻ, കോതമംഗലം മുനിസിപ്പാലിറ്റി ചെയർമാൻ കെ കെ ടോമി, municipality പ്രതിപക്ഷ നേതാവ് A G George, municipality ward councillor K A Naushad, Marthoma ചെറിയ പള്ളി ട്രസ്റ്റി ബേബി ആഞ്ഞിലവേലിയിൽ, മാർത്തോമ ചെറിയ പള്ളി ട്രസ്റ്റി ഏലിയസ് കീരംപ്ലായിൽ, ഡോക്ടർ റോയ് എം ജോർജ്, എം എസ് എൽദോസ്, മാർബേസിൽ സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിള്ളി, എംബിറ്റ് സെക്രട്ടറി ബേബി പി ഐ, ഐസക് കോര, ഡോക്ടർ തോമസ് മാത്യു എന്നിവർ ആശംസകൾ അറിയിച്ചു. Hospital medical superintendent doctor George Abraham എല്ലാവർക്കും നന്ദി അറിയിക്കുകയും തുടർന്ന് കലാപരിപാടികളും സംഘടിപ്പിച്ചു.
ഞാൻ ഈ ഹോസ്പിറ്റലിന്റെ ഒരു വാർഷിക ദിനത്തിൽ എന്ത് സംസാരിക്കണമെന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു.
ഞാനെപ്പോഴും പലവട്ടം പലവട്ടം ആലോചിച്ചിട്ടുള്ള, പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രാഹുൽ ഗാന്ധി ഒരിക്കൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതാണ്. അദ്ദേഹം ദുബായിലെ വലിയൊരു, യുഎഇയിലെ വലിയൊരു ഹോസ്പിറ്റൽ സന്ദർശിച്ച് അവിടെ അതിന്റെ അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ അതിന്റെ എംഡി ഒക്കെ ആയിട്ട് അദ്ദേഹത്തിനോട് ഓരോ ഹോസ്പിറ്റലിന്റെ അത്യാധുനികമായിട്ടുള്ള സൗകര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയ വലിയ പേരുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ആളുകൾ വന്ന് ചികിത്സ തേടുന്ന ആദ്യത്തെ ഒരു അറബ് ലോകത്തുള്ളൊരു ഹോസ്പിറ്റൽ എന്ന പ്രൗഢിയിലേക്ക് അത് വളർന്നു വലുതായപ്പോൾ അദ്ദേഹം ഓരോ കാര്യങ്ങൾ പരിചയപ്പെടുത്തി. പരിചയപ്പെടുത്തിയതിന് ശേഷം ഈ ഏറ്റവും ആധുനികമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ എല്ലാ നേട്ടങ്ങളും ആ ആശുപത്രിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് അദ്ദേഹം അഭിമാനത്തോടുകൂടി പറഞ്ഞു.
News desk, KCV news.